നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ജെ സി ഐ ഹൈറേഞ്ച് പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ടൂർണമെന്റ് കട്ടപ്പനയിൽ നടന്നു. കട്ടപ്പന ഡിവൈഎസ്പി വി എ നിഷാദ് മോൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
ഇടുക്കി ഹൈറേഞ്ച് മേഖലയിലുള്ള ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ സോൺ ഇരുപതിലും ഇരുപത്തിരണ്ടിലുമുള്ള ലോക്കൽ ഓർഗനൈസേഷനുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജെ സി ഐ കട്ടപ്പന ചാപ്റ്റർ സംഘടിപ്പിച്ച ഹൈറേഞ്ച് പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ടൂർണമെന്റ് കട്ടപ്പനയിൽ നടന്നു. കട്ടപ്പന ഡിവൈഎസ്പി വി എ നിഷാദ് മോൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
എന്നാലും ആരോഗ്യമുള്ള ശരീരത്തിന് ആരോഗ്യമുള്ള മനസ്സുണ്ടാവും. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഉദ്യമം തീർച്ചയായിട്ടും നല്ല ഒരു തുടക്കമാണ്. പ്രത്യേകിച്ച് ഹൈറേഞ്ചുകാർക്ക് ആരോഗ്യത്തിന് ഒരു കുറവില്ല. ഇവിടെ നിൽക്കുന്നവർക്കെല്ലാം നല്ല ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരാണ്. നമ്മളത് കാത്തു സൂക്ഷിക്കാൻ ഇത്തരം കായിക മത്സരങ്ങൾ നടത്തുന്നത് വളരെയധികം നല്ലതാണ്. നിങ്ങളുടെ ഈ ഉദ്യമത്തെ എല്ലാവിധമായ ആശംസകളും. എല്ലാവർക്കും നല്ല വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
എട്ട് ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ ജെ സി ഐ അടിമാലി ഒന്നാം സ്ഥാനവും ജെ സി ഐ ഇരട്ടയാർ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ജെ C I Kattappana president Anoop Thomas, zone president Mejo Johnson, zone vice പ്രസിഡന്റുമാരായ അബിൻ ബോസ്, സോവിൻ എന്നിവർ സമ്മാനദാനം നടത്തി. Chapter president Jojo, I P P Adarsh, secretary Roni, treasurer Justin തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് കട്ടപ്പനയിലെ ആദ്യത്തെ സൂപ്പർമെഡ് സ്റ്റോർ, ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കിക്കവല. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കിക്കവല, കട്ടപ്പന.